ജാഗ്രത തുടർന്നിട്ടും കടുത്തുരുത്തിയിൽ പ്രണയം നടിച്ചുള്ള പീഡനങ്ങൾ തുടരുന്നു. കടുത്തുരുത്തിയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ മറ്റൊരു യുവാവ് കൂടി പോലീസ് പിടിയിൽ. വെള്ളൂർ വടകര ഭാഗത്ത് പുത്തൻപുരിയിൽ അൻസിൽ എന്ന പതിനെട്ട് വയസ്സുകാരനാണ് പീഡനത്തിന്റെ പേരിൽ അറസ്റ്റിലായത്. വിവാഹ വാഗ്ദാനം നൽകി പലതവണ ഇയാൾ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരം. സംശയാസ്പദമായ സാഹചര്യത്തിൽ പോലീസ് യുവാവിനെ ചോദ്യം ചെയ്തപ്പോഴാണ് പീഡന വിവരം പുറത്തുവരുന്നത്. ഇയാളെ പോലീസ് റിമാൻഡ് ചെയ്തു. സമൂഹ മാധ്യമം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയെയാണ് ഇയാൾ പീഡനത്തിന് ഇരയാക്കിയത്. കഴിഞ്ഞ കുറെ നാളുകളായി കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി കേന്ദ്രമായി അപരിചിതരായ യുവാക്കൾ കറങ്ങി നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ അത് യഥാസമയം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. കടുത്തുരുത്തിയിലെ ലോഡ്ജുകളും മറ്റും കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് കച്ചവടങ്ങളും പ്രണയക്കെണികളും അരങ്ങേറുന്നുണ്ടെന്ന നാട്ടുകാരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വാർത്തകൾ മുമ്പ് പുറത്തു വന്നിരുന്നു. കടുത്തുരുത്തിക്കടുത്ത് മുട്ടുച്ചിറ ഭാഗത്ത് വടക്കാഞ്ചേരി രജിസ്ട്രേഷനുള്ള ആഡംബര ബൈക്കുകളിൽ ചിലർ സംശയാസ്പദമായ സാഹചര്യങ്ങളിൽ കറങ്ങി നടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ അധികാരികളെ അറിയിച്ചിരുന്നു. അന്നു തന്നെ കടുത്തുരുത്തിയിൽ അസ്വാഭാവികമായി സംഘം ചേർന്ന ഒരുപറ്റം യുവാക്കളെ നാട്ടുകാർ കണ്ടെത്തുകയും അവർ ഓടി രക്ഷപ്പെടുകയും ചെയ്തിരുന്നു. പീഡനത്തിനിരയായ പെൺകുട്ടിയെയും യുവാവിനെയും സംശയാസ്പദമായ രീതിയിൽ കടുത്തുരുത്തിയിൽ കണ്ടെത്തി ഇരുവരെയും പിടികൂടി ചോദ്യം ചെയ്തതോടെയാണ് പീഡന വിവരങ്ങൾ പുറത്തറിയുന്നത്. കൃത്യമായ പ്ലാനിങ്ങോടെ സമൂഹമാധ്യമം വഴി പരിചയപ്പെട്ടാണ് അൻസിൽ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചത്. ഇയാളെ നാട്ടുകാർ തന്നെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. കടുത്തുരുത്തി പോലീസ് അൻസിലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. തന്നെ പീഡിപ്പിച്ചതായും പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പ്രതിക്കെതിരെ പോക്സോ നിയമപ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കേരളത്തിൽ പ്രണയക്കെണികളും ലഹരിക്കുരുക്കുകളും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ശക്തമായ മുന്നറിയിപ്പുകൾ നൽകുന്നതിന്റെ ഭാഗമായി കടുത്തുരുത്തി കേന്ദ്രമായി കഴിഞ്ഞ കുറേ നാളുകളായി നിഗൂഢ സംഘത്തിന്റെ സാന്നിധ്യം സംശയാതീതമാണെന്നും പെൺകുട്ടികളും മാതാപിതാക്കളും അതീവ ജാഗ്രത പുലർത്തണമെന്നും shekinah news നാട്ടുകാരിൽ നിന്ന് ശേഖരിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടുകൾ ചെയ്തിരുന്നു. ഹൈന്ദവ ക്രൈസ്തവ പെൺകുട്ടികളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രണയക്കെണിയും ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരേപോലെ ലക്ഷ്യം വയ്ക്കുന്ന നാർക്കോട്ടിക് ജിഹാദി കെണികളും കടുത്തുരുത്തിയിലും പരിസരങ്ങളിലുമായി ശക്തി പ്രാപിക്കുന്നതിൻ്റെ വിശദാംശങ്ങളും മുന്നറിയിപ്പുകളും shekinah news പുറത്തുവിട്ടിരുന്നു. സ്കൂൾ കോളേജ് വിദ്യാർത്ഥിനികളെയാണ് ഇവർ പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പും പ്രണയലഹരി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കടുത്തുരുത്തി പോലീസ് മൂന്ന് യുവാക്കളെ അറസ്റ്റ് ചെയ്തിരുന്നു. അന്നു മുതൽ നാട്ടുകാരും രക്ഷിതാക്കളും വളരെ ജാഗ്രതയിലും ആശങ്കയിലുമാണ്. അപരിചിതരായ യുവാക്കളെ അടുത്ത കാലങ്ങളിലായി ക്രൈസ്തവ സ്കൂളുകളുടെയും ആരാധനാലയങ്ങളുടെയും പരിസരങ്ങളിൽ തുടർച്ചയായി കാണുന്നത് പതിവാണെന്നും നാട്ടുകാർ മുൻപ് തന്നെ പരാതിപ്പെട്ടിരുന്നു. അൻസിലിനെ പോലെ തദ്ദേശീയരും അല്ലാത്തവരുമായ ചില യുവാക്കൾ ക്രൈസ്തവ ഹൈന്ദവ പെൺകുട്ടികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടെ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന കാര്യം കൂടുതൽ ജാഗ്രതയോടെ പ്രവർത്തിക്കാൻ അവിടുത്തെ നിവാസികളെ പ്രേരിപ്പിക്കട്ടെ.